നമസ്കാരം ബാർക്കോഴ ആരോപണത്തിൽ സർക്കാർ പ്രതിരോധത്തിലായ വേളയിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനുമായി ബന്ധപ്പെട്ട ആരോപണം വീണ്ടും ഉയർന്നിരിക്കുന്നത് അബുദാബിയിലെ വീണാ വിജയന്റെ അക്കൌണ്ടിലേക്ക് വിവാദ കമ്പനികളിൽ നിന്നും പണം എത്തിയെന്ന ആരോപണം ഷോൺ ജോർജ് ആണ് ഉയർത്തിവിട്ടത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത്യാവശ്യം പുകമറകൾ സൃഷ്ടിക്കാൻ പോകുന്നതായിരുന്നു ഈ വിവാദം എക്സോലോജിക്കുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സി മറുപടി പറയേണ്ട അവസ്ഥ പതിവായതോ കഴിഞ്ഞ ദിവസം പതിവ് പോലെ വീണയെയും മുഖ്യമന്ത്രിയെയും പ്രതിരോധിക്കാൻ ആരും രംഗത്ത് വരാത്തത് ശ്രദ്ധേയമായി വിവാദമായ ലാവ്ലിൻ കമ്പനിയിൽ നിന്നാണ് പണം എത്തിയതെന്നത് അടക്കമുള്ള ആരോപണങ്ങൾ അന്വേഷിക്കപ്പെടേണ്ടതാണെന്ന് പ്രതിപക്ഷവും വ്യക്തമാക്കി എന്നാൽ പതിവ് പോലെ മൗനത്തിലാണ് മുഖ്യമന്ത്രി പ്രതികരണങ്ങൾ കൂടുതൽ വിവാദങ്ങളിലേക്ക് നയിക്കുമെന്നത് കൊണ്ട് തന്നെ രാഷ്ട്രീയമായി മൗനം പുലർത്തുകയാണ് അദ്ദേഹം ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിലേക്ക് ശ്രദ്ധ തിരിയുമെന്നും വിവാദം തൽക്കാലം എല്ലാവരും മറക്കുമെന്നുമാണ് അതേസമയം കമ്പനിയായ വീണാ ബന്ധപ്പെട്ട ആക്ഷേപങ്ങളിൽ നിന്ന് അവസ്ഥയിലാണ് സർക്കാറും സി പി എമ്മും എന്നതാണ് വസ്തുത വീണ വിജയൻ കരിമണൽ കമ്പനിയിൽ നിന്ന് മാസപ്പടി കൈപ്പറ്റിയെന്ന ആരോപണത്തിന്റെ പുകയടങ്ങും മുമ്പാണ് വേറെയും കമ്പനികളിൽ നിന്ന് പണം കിട്ടിയതിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത് വീണാ വിജയൻ നിയന്ത്രിച്ച അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വൻതുക കൈമാറിയതായി പറയുന്ന പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പ് സ്വർണക്കടത്ത് കേസിൽ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഉൾപ്പെട്ട കമ്പനിയാണ് വൈദ്യുതി മന്ത്രിയായിരിക്കെ പിണറായി വിജയനെതിരെ ഉയർന്ന കോഴ വിവാദത്തിൽ ഉൾപ്പെട്ട കമ്പനിയാണ് എസ് എൻ സി ലാവ്ലിൻ ഈ കമ്പനികളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ വിദേശത്തെ അക്കൗണ്ടിലേക്ക് വൻതോതിൽ പണം ഒഴുകിയെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത് ഇക്കാര്യം ഉയർത്തിക്കാട്ടി പ്രതിപക്ഷം രംഗത്തു വന്നു സർക്കാരുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഉൾപ്പെട്ട കമ്പനികൾ എന്തിനാ മുഖ്യമന്ത്രിയുടെ മകൾക്ക് പണം നൽകിയെന്ന ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത് കരിമണൽ കമ്പനി സി എം ആർ നിന്ന് എക്സാലോജിക് ഒന്നര ദശാംശം ഏഴ് രണ്ട് കോടി കൈപ്പറ്റിയതിന്റെ വിവരങ്ങൾ പുറത്തുവന്നത് മാസങ്ങളായി സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കിയിരുന്നു പണം കൈപ്പറ്റിയത് സ്ഥിരീകരിച്ച കമ്പനി വരുമാനത്തിന് ജി എസ് ടി നൽകിയതുൾപ്പെടെ രേഖകൾ ഹാജരാക്കി രണ്ട് കമ്പനികൾ തമ്മിലുള്ള നിയമപരമായ ഇടപാടാണെന്ന് വിശദീകരിച്ചു എന്നാൽ സേവനം നൽകാതെയാണ് കരിമണൽ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയതെന്ന ആരോപണത്തിന് തൃപ്തികരമായ മറുപടി നൽകാൻ എക്സോലോജിക്കിന് കഴിഞ്ഞിട്ടില്ല പ്രൈസ് വാട്ടർ ഹൌസ് കൂപ്പർ എസ് എൻസി ലാവ്ലിൻ എന്നീ കമ്പനികളിൽ നിന്ന് വീണാ വിജയൻ വൻതുക കൈപ്പറ്റിയെന്ന വിവരത്തിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം സർക്കാരിനെയും സി പി എമ്മിനെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നതാണ് അതിനിടെ ഈ ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച് കൂടുതൽ രേഖകൾ കേസിലെ പരാതിക്കാരിലൊരാളായ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായ പ്രൈസ് വാട്ടർ ഹൌസ് കൂപ്പർ എസ് എൻസി ലാവ്ലിൻ കമ്പനികളിൽ നിന്ന് അബുദാബിയിലെ ബാങ്ക് അക്കൌണ്ടിലേക്ക് ൾ പറഞ്ഞത് ഇതിന് പുറമേയാണ് അധികം കേട്ടുകേഴ്യില്ലാത്ത മറ്റു കമ്പനികളിൽ നിന്ന് ഈ അക്കൗണ്ടിലേക്ക് പണം എത്തിയതും അത് മറ്റു വിദേശ അക്കൌണ്ടുകളിലേക്ക് പോയതും കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് നിലവിൽ ഹൈക്കോടതിയിലുള്ള കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിലപാട് കർക്കശമാക്കുന്നതിന് പിന്നിലും ഈ ബാങ്ക് അക്കൌണ്ടിന് പങ്കുണ്ടെന്നും സൂചനകളുണ്ട് ഈ ബാങ്ക് അക്കൌണ്ടിലേക്ക് പണം അയച്ച ചില കമ്പനികൾ മസാല ബോണ്ടിലും നിക്ഷേപിച്ചിട്ടുണ്ടോ എന്ന് നിലയിലായിരുന്നു അന്വേഷണം മസാല ബോണ്ടിനത്തിൽ ലഭിച്ച തുക തുമായി ബന്ധപ്പെട്ട മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനെ ഈ കേസിൽ ചോദ്യം ചെയ്യണമെന്ന ഇ ഡി നിർബന്ധം പിടിക്കുന്നുമുണ്ട് ഈ കേസ് എക്സോലോജിക്കന് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെന്നാണ് ഷോൺ ജോർജ് ആരോപിക്കുന്നത് നന്ദി